patharamattu ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യക്കാണെങ്കിലും മുത്തശ്ശി ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് പപ്പായും പൈനാപ്പിളും നല്ല കഴിക്കേണ്ടത്, ഇതൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നൈനിയാണെങ്കിലും ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, നേരത്തെ മുത്തശ്ശി ചേച്ചിയുടെ തലയിൽ താളിയിട്ട് കൊടുത്തു, ഇപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ ഫ്രൂട്ട്സൊക്കെ കൊടുക്കുകയാണ്, വയറ്റിലുണ്ടെന്ന് ഒരു കുഞ്ഞുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തൊരു കഷ്ടമാണെന്ന് ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ നൈനിയാണെങ്കിലും ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മുത്തശ്ശി എന്നെ സ്നേഹിക്കുന്നത് അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന്. എന്നിട്ട് മുത്തശ്ശിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വയറ്റിലുള്ള കുഞ്ഞിന് കളർ വെക്കാനായിട്ട് ഇങ്ങനെ കുങ്കുമപ്പൂ പാലിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണോ മുത്തശ്ശി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ മോൾക്ക് എത്തിച്ചു തരാം, ഇങ്ങനെ ധൃതിയൊന്നും കൂട്ടണ്ട, അപ്പോൾ അത് ഒരുപാട് കഴിക്കുന്നതൊന്നും നല്ലതല്ല, കുഞ്ഞിന് കളർ വെക്കാൻ വേണ്ടിയിട്ട് പല പെൺകുട്ടികളും അത് ഒരുപാടങ്ങ് ഇട്ട് കഴിക്കും, പക്ഷേ അത് ആരോഗ്യത്തിന് ദോഷേ ചെയ്യുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും മോൾക്ക് അതെല്ലാം എത്തിച്ചു തരാൻ സാവധാനം എന്ന് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലും ആദർശ് അവിടേക്ക് വരുന്ന സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, ഓഫീസിൽ എന്തെങ്കിലും വിശേഷം ഉണ്ടായിരുന്നോ എന്ന്. അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇങ്ങനെ ഓഫീസിലെ എല്ലാ സ്റ്റാഫും ഇങ്ങനെ പാലിക്കേണ്ട ചില ഡിസിപ്ലിൻ ഉണ്ട്, അപ്പോൾ അത് തെറ്റിക്കുമ്പോൾ എന്തായാലും അതിങ്ങനെ അവരെ പറഞ്ഞ് തിരുത്തണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അബിയുടെ പക്വത കുറവുകൊണ്ട് അവനിങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുന്നുണ്ട് എന്നുള്ളതിലൊക്കെ പറയുകയാണ്. ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ കയ്യിലെടുക്കാൻ നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനാണെന്നുള്ളൊരിതൊക്കെ അവൻ കാണിക്കുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് അപ്പോൾ തന്നെ നിലയ്ക്ക് നിർത്തണം എന്നൊക്കെ ആദർശ് പറയുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അത് നീ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അവനെ നിലയ്ക്ക് നിർത്തുന്നില്ലേ. അത് കേട്ട ദേവയാനിയാണെങ്കിലും ജലജനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശ് കമ്പനിയുടെ MD ആണ്, അപ്പോൾ അതിൻ്റെ ഇതിന് ചേർന്നിട്ടുള്ള സമീപനം ആദർശിൻ്റെ അടുത്തുനിന്ന് ഉണ്ടാവണം, അതുണ്ടാവണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഏട്ടത്തി എന്താ ഈ പറയുന്നത്, ഇങ്ങനെ അനന്തമൂർത്തിയുടെ കൊച്ചുമോൻ തന്നെയാണ് ഇങ്ങനെ അബിയും, അപ്പോൾ മറ്റുള്ള ഓഫീസ് സ്റ്റാഫിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു പ്യൂണിനോട് പെരുമാറുന്ന പോലെയാണ് അവൻ അബിയോട് പെരുമാറിയത് എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവൻ നിൽക്കേണ്ട സ്ഥാനത്ത് നിൽക്കണം, അല്ലാതെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പ്യൂണായാലും സെക്യൂരിറ്റി ആയാലും നിലയ്ക്ക് നിർത്തണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, അബിയുടെ എല്ലാ സ്ഥാനവും മുത്തശ്ശൻ എടുത്തു മാറ്റിയിട്ടുണ്ട്, അവനിപ്പോൾ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണെന്ന് പറയാണ്. ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, അവന് കമ്പനിയിലെ സ്റ്റാഫ് മാത്രമാണെങ്കിലും അനന്തപുരിയിലെ പയ്യനാണെന്ന് എല്ലാവർക്കും അറിയാം, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നീ ഇങ്ങനെ ഇടിച്ച് താഴ്ത്തി സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ അവനൊരു വില കൊടുക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നവ്യാണെങ്കിൽ പിന്നീട് അവിടെ നിന്ന് എണീറ്റിട്ട് പറയുന്നുണ്ടായിരുന്നു, ഒരാളുടെ കയ്യിൽ പണോ അധികാരമൊക്കെ വന്ന് ചേർന്നാലേ അയാളുടെ തനി ഗുണം അറിയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ നയനിയാണെങ്കിലും പിന്നീട് നവ്യനോട് തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, മുത്തശ്ശിയും ചേച്ചിയും കരഞ്ഞു പറഞ്ഞുകൊണ്ടല്ലേ എങ്ങനെ മുത്തശ്ശൻ അവിടെ നിലനിൽക്കാൻ അനുവദിച്ചിട്ടുള്ളത്, അപ്പോൾ നില മറന്നിങ്ങനെ പെരുമാറാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആര് സംസാരിച്ച കാര്യമാണ് നീ പറയുന്നത്, അവൻ സ്റ്റാഫിനെ ഒന്ന് ഇങ്ങനെ കയ്യിലെടുക്കാൻ ശ്രമിച്ചു, എല്ലാവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്തു, അപ്പോൾ ഇവനെ പോലെ മസിൽ പിടിച്ച് നിൽക്കുന്ന കൂട്ടത്തിലൊന്നല്ല എൻ്റെ മകൻ എന്നൊക്കെ പറയാണ്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അപ്പച്ചി പറയുന്ന പോലെയൊന്നല്ല കാര്യങ്ങൾ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ജലജ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, അത് നീ അങ്ങ് പറഞ്ഞാൽ മതിയോ, നിനക്ക് എങ്ങനെയെങ്കിലും അവനെ അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കണം എന്ന് പറയാണ്. അപ്പോൾ അവനെ ഞാൻ തന്നെയല്ലേ അവിടെ ജോലിക്ക് വെച്ചത്, പിന്നെ ഞാൻ എന്തിനാ അവിടുന്ന് അവനെ പുറത്ത് ചാടിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ സമയത്ത് ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എല്ലാവരുടെ മുന്നിലും ആളാവണം, പ്രത്യേകിച്ച് നിൻ്റെ മുത്തശ്ശൻ്റെ മുന്നിൽ എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടുകൊണ്ടാണ് മുത്തശ്ശൻ അവിടേക്ക് വരുന്നത്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ മൂത്ത കൊച്ചുമോൻ ഇങ്ങനെ നല്ല മിടുക്കനായതുകൊണ്ട് തന്നെയാണ് അവനെ കമ്പനിയുടെ MD ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിൻ്റെ മോൻ ഇങ്ങനെ കമ്പനിയിലെ വെറും ഇങ്ങനെ സ്റ്റാഫായി 50,000 രൂപ ശമ്പളക്കാരനായത് അവൻ വെറും ഒരു മണ്ടനായതുകൊണ്ടാണ്, അവനെ അങ്ങനെ ആക്കി വെച്ചത് നീ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബിസിനസ് വേറെ കുടുംബം വേറെ എന്ന് ഞാൻ എൻ്റെ എല്ലാ മക്കളോടും കൊച്ചുമക്കളോടും പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഓരോരോ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് അവർ കൃത്യമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതിനെതിരെ ആക്ഷൻ എടുക്കാനുള്ള എല്ലാ പവറും ആദർശനുണ്ട് എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അവൻ ചെയ്ത തെറ്റ് മറച്ചു വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആദർശിൻ്റെ കർണത്ത് ഇങ്ങനെ അടി വീണത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി അത് അങ്ങനെ ഉണ്ടാവരുത്, അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ആദർശിനെ എടുത്ത് പുറത്ത് കളയുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നവ്യാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, ഇയാൾ അങ്ങ് മുകളിലേക്ക് പോവാതെ എൻ്റെ അഭിക്ക് നല്ലൊരു സ്ഥാനം കിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ മുത്തശ്ശനോട് പറഞ്ഞല്ലോ എന്ന്, നീ എന്തിനാ എന്നോട് പറയുന്നത്, അവന് ഏൽപ്പിച്ച പണി അവന് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവനെ തൂക്കിയെടുത്ത് വെളിയിൽ കളയണം എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. ഇവിടെ തന്നെ അവനെ എടുത്ത് പുറത്ത് കളയണമെന്ന് പലപ്പോഴായിട്ട് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ദേ നിൽക്കുന്ന ഒരാളെ മുത്തശ്ശിനെ ചൂണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഇയാളിങ്ങനെ ഓരോന്ന് കണ്ണ് നനച്ച് പറയുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നില്ല, നീ ഇങ്ങനെ കൊച്ചുമോനെ ഒന്ന് ഉപദേശിക്കണം എന്നൊക്കെ മുത്തശ്ശിനോട് പറയുന്നുണ്ട്. പിന്നീട് നവ്യനോട് പറയുന്നുണ്ട്, അതുപോലെ മോളും നോക്കണം അങ്ങനെ ഭർത്താവിനെ നേർവഴിക്ക് കൊണ്ടുപോകാൻ. പിന്നീട് ജലജേനെ എടുത്ത് കളഞ്ഞു, അവളെ കൊണ്ട് മക്കളെ നേർവഴിക്ക് കൊണ്ടുപോകാനൊന്നും ഇനി പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, ഞാൻ നോക്കിയും കണ്ടും എല്ലാം ചെയ്തോളാം മുത്തശ്ശ എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ജലജയാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് ആദർശ മുത്തശ്ശനോട് പറയുന്നുണ്ട്, ചില പുതിയ ഡിസൈൻസ് വേണമെന്ന് NRI customers പറഞ്ഞിട്ടുണ്ട്. അവർ ഓഫീസിലെത്തുമ്പോൾ അവരെങ്ങനെ സന്തോഷിപ്പിച്ച് മടക്കി അയച്ചേ പറ്റുള്ളൂ. അതിൻ്റെ ചുമതല ഓഫീസിലെ ഡിസൈനറായ പവിത്രയ്ക്കാണെന്ന് പറയുന്നുണ്ട്. അവിടേക്ക് ആശ്വാസം കൊടുക്കുകയാണ് എൻ്റെ അനിയൻ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് നീ പറയേണ്ടതെല്ലാം പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അവൻ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ, അല്ലെങ്കിൽ മാസം ഒരു തുക കൊടുത്ത് അവനെ വീട്ടിലിരുത്താന്ന് പറയുന്നുണ്ട്. നീ നിന്റെ കടമകൾ മറക്കാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ ആദർശ ശരി മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പം നയനിയാണെങ്കിലും ബാഗ് എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അവരങ്ങ് പോയി കഴിയുന്ന സമയത്ത് നവ്യാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടോ, അവളുടെ ഭർത്താവ് വലിയവൻ, എൻ്റെ അബിയാണെങ്കിൽ അവളുടെ ഭർത്താവിൻ്റെ ദാസൻ, അവൾക്ക് എപ്പോഴും വലിയ സന്തോഷമാണ്, ഇതിന് ഞാനൊരു മാറ്റം വരുത്തുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി നവ്യനോട് വന്നിട്ട് മോൾക്ക് വിഷമമായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഉപദേശിക്കുന്ന സമയത്ത് അവരുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അതിനൊപ്പം നിൽക്കുന്നവരായിരിക്കും നല്ല കുട്ടികൾ, ഇങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് അങ്ങ് പോവും. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അബിയുടെ കാര്യം തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ആദർശാണെങ്കിലും ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ദേവയാനി വരുന്നുണ്ട്. ദേവയാനി വന്നിട്ട് ഇങ്ങനെ എന്താ മോനെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അബി നിന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ, നീ എപ്പോഴും ഇങ്ങനെ അനിയന്മാർക്ക് വേണ്ടിയിട്ടല്ലേ ഇതാക്കുന്നത്, കമ്പനിക്ക് ഇങ്ങനെ ലാഭം ഉണ്ടായാൽ അവനും കൂടെ അല്ലേ അതിൻ്റെത്, അപ്പോൾ നീ അവന് കൊടുക്കാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയില്ലെങ്കിലും എൻ്റെ അനിയന്മാർ നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ ഞാനും ആഗ്രഹിക്കില്ലുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ അത് അവരാരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെയാണിപ്പോൾ ഒരുത്തി ഭാര്യയായിട്ട് വന്ന് കയറിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അപ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ നവ്യനേക്കാളും എത്രയോ ബെറ്ററാണ് നവ്യ എന്നുള്ളത്, നയന എന്നുള്ളതിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നീ അവളെ ഇങ്ങനെ തലയിലെടുത്ത് വെക്കുകയൊന്നും വേണ്ട, അവളിങ്ങനെ നിൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് പല നമ്പറുകളും ഇറക്കും. അപ്പോൾ അതിലൊന്നും നീ വീണ് പോവരുത്, വീണ് കഴിഞ്ഞാൽ പിന്നെ അതോടെ തീർന്നു നിൻ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് അബിയാണെങ്കിൽ ഓഫീസിൽ നിന്ന് കയറി വരുന്ന സമയത്ത് മുത്തശ്ശനാണെങ്കിൽ അവിടെ നിൽക്കാനായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഓഫീസിൽ നടന്ന കാര്യങ്ങളൊക്കെ ജലജേനോട് വിളിച്ച് പറഞ്ഞതിനൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആദർശം ഇതുപോലെ ഇങ്ങനെ ഓഫീസിൽ പല ടെൻഷനൊക്കെ ആയിട്ട് തന്നെയാണ് വരുന്നത്. അവനിങ്ങനെ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങളൊന്നും പറയുന്നില്ലല്ലോ, നീ എന്തിനാ അതൊക്കെ വിളിച്ച് നിൻ്റെ അമ്മേനെ അറിയിച്ചത്, അതുകൊണ്ടല്ലേ വീട്ടിലൊരു സംസാരം ഉണ്ടായത്, അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ മുത്തശ്ശനോട് ഇങ്ങനെ അഭി പറയാണ് കേട്ടോ. അപ്പോൾ നീ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, അത് പറയുമ്പോഴും നിനക്കറിയാം നീ ഒന്നും ശ്രദ്ധിക്കാൻ പോണില്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ പിന്നീട് മുത്തശ്ശിയാണെങ്കിലും ഉപദേശിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഓഫീസിലെ ടെൻഷനൊന്നും വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്നുള്ള രീതിയിൽ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിനക്ക് അവൻ പറഞ്ഞതുപോലെ അനുസരിച്ച് നിൽക്കാൻ പറ്റില്ലെങ്കിൽ രണ്ടടിയും തന്ന് വെളിയിലാക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് മുത്തശ്ശനാണെങ്കിലും അവിടെ നിന്ന് പോകാനായിട്ട് പറയുന്നുണ്ട് അബിനോട്. അപ്പോൾ അബിയാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പം പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു അത്രയ്ക്ക് പറയണ്ടായിരുന്നു എന്ന്. അപ്പോൾ എന്തായാലും ഞാൻ അവനെ അടിക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അടിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും പിന്നീട് ഇങ്ങനെ ആദർശിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആദർശ് നല്ല മിടുക്കനായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ MD കസേര അവനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അവൻ്റെ അച്ഛന് പോലും MD സ്ഥാനം കൊടുക്കാതിരുന്നത് അവരെ മിടുക്കരല്ലാത്തതുകൊണ്ടല്ല. അപ്പോൾ അതിനേക്കാളൊക്കെ മുകളിലാണ് ആദർശ് എന്നുള്ളതിൽ സംസാരിക്കുന്നുണ്ട് മുത്തശ്ശനാണെങ്കിലും. അപ്പോൾ അവനിങ്ങനെ ഓരോ തീരുമാനം എടുക്കുമ്പോൾ അതിനെ എതിർത്ത് പറയാനുള്ളത് എനിക്ക് പോലും ഇല്ല, അപ്പോൾ ഞാനവിടെ മണ്ടനായി പോകുന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നീട് അബിയാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് ജലജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന കത്തിയൊക്കെ എടുത്തിട്ട് വീട്ടിൽ വന്നാലും കുറ്റപ്പെടുത്തൽ, ഓഫീസിൽ ചെന്നാലും മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കൽ, ഞാൻ അവനെ കുത്തി കീറുന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കത്തി എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ജലജയാണെങ്കിലും ഇങ്ങനെ അത് പിടിച്ച് വെച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഒരു തഞ്ചത്തിലൊക്കെ വേണം കാര്യങ്ങൾ ചെയ്യാനെന്നുള്ളത്. അപ്പോൾ നീ ഇവിടുന്ന് ഇനി എന്തെങ്കിലും നിൻ്റെ ഭാഗത്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നീ വീട്ടിൽ നിന്ന് പുറത്താണ്, അപ്പോൾ ഇങ്ങനെ തഞ്ചത്തിലൊക്കെ വേണം ഓരോന്ന് ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് അബീനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നയനിയാണെങ്കിലും ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അബിയാണെങ്കിലും ദേഷ്യത്തിൽ ഇങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കത്തിയോണ്ട് കുത്തുന്നുണ്ട്. ഈ ദേഷ്യം ഞാൻ അവനോടുള്ള ദേഷ്യം ഞാൻ ഇങ്ങനെയെങ്കിലും തീർക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നയനിയാണെങ്കിലും പെട്ടെന്ന് അവർ കാണുമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നീ ഇപ്പോൾ ഒന്ന് അടങ്ങ്, എന്തായാലും നീ ഇപ്പോൾ അടുത്ത കമ്പനിയിലെ സ്റ്റാഫ് തന്നെ അല്ലേ എന്ന് പറയുമ്പോൾ അമ്മയ്ക്കിത് പറയാൻ നാണല്ലേ എന്നൊക്കെ അഭി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇത് നീ മാറ്റിയെടുക്കണം, അതൊക്കെ അവസരം കിട്ടുമ്പോൾ നീ എന്തായാലും അതെല്ലാം ഇങ്ങനെ തിരിഞ്ഞ് ആഞ്ഞു കുത്തണം എന്നുള്ള ഇതിലൊക്കെ പറഞ്ഞിട്ട് ജലജയാണെങ്കിൽ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അബിക്കാണെങ്കിലും ഒരു സമാധാനമാവുന്നുണ്ട് ജലജ അങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത്. പിന്നെ അതിനെയാണെങ്കിലും ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശാണെങ്കിൽ ഓഫീസിൽ നിന്ന് വന്ന ശേഷം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാൾ എന്തൊരു പാവാണ്, അനിയന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ ഓരോന്നും ചെയ്യുന്നത്, പക്ഷേ അനിയന്മാർ മാത്രം അത് മനസ്സിലാക്കുന്നില്ലല്ലോ, ഇങ്ങനെ കൊല്ലാൻ വേണ്ടി നടക്കല്ലേ അബി ഇങ്ങനെ ഒക്കെ ചെയ്തതിൽ ഇങ്ങനെ നയനയ്ക്ക് ഭയങ്കര സങ്കടം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാളത് എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശം നോക്കുന്ന സമയത്ത് നയനയാണെങ്കിൽ ഇങ്ങനെ എന്താ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ ആലോചിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. നിൻ്റെ മുഖം കണ്ടിട്ട് എന്തുകൊണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, എന്നെ കൊല്ലാനുള്ള എന്തെങ്കിലും വഴിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നീട് നയനയാണെങ്കിൽ അവിടെ ഇരുന്ന് കപ്പ് എടുത്തിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ചിലർ ഇവിടെ പ്ലാൻ ചെയ്യുന്നൊക്കെയുണ്ട്. ആ അബീനെ ഒന്ന് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് നവ്യാണെങ്കിൽ കയ്യിലെന്തോ ഒരു പൊടി എടുത്തിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ പൊടി പാലിൽ കലക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അബിക്ക് എന്നോടുള്ള സ്നേഹം കൂടും, അപ്പോൾ ചുറ്റുള്ളതെല്ലാം അങ്ങനെ അബി മറക്കുമെന്ന് പറയാണ്, എന്നോട് മാത്രമായിരിക്കും സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പൊടി എടുക്കുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇന്ന് കിടക്കാൻ ഒരുപാട് ലേറ്റാവും, അപ്പോൾ ഒരു ഗ്ലാസ് പാല് കൊടുക്കാമെന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് ആദർശിനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിലും തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കിടക്കാൻ വൈകുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, നീ കിടന്നോ എന്ന് പറയുമ്പോൾ ഞാൻ ആദർശേട്ടൻ കിടക്കാറില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഓ ഉത്തമ ഭാര്യ ആയിരിക്കുമല്ലോ അങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആരുടെ സർട്ടിഫിക്കറ്റും വേണ്ട, അപ്പോൾ ഞാൻ എൻ്റെ കടമ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് നൈനിയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പാല് കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അടുക്കളയിലേക്ക് ചെല്ലുന്ന സമയത്ത് നവ്യാണെങ്കിൽ അവിടെ പാല് കാച്ചി കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അടുക്കളയിൽ കയറാത്ത ആളെന്താ ഇവിടെ എന്നിങ്ങനെ നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ചെയ്യാത്ത പണിയൊക്കെ ചെയ്യാണോന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു പാല് കാച്ചാനിപ്പോൾ ആർക്കും ഇങ്ങനെ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു. ഓ പാല് കാച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കാന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നവ്യാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ പാലൊക്കെ കുടിക്കണം എന്നാണ് മുത്തശ്ശി പറയുന്നതെന്ന് അറിയുമ്പോൾ നയനയാണെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചിക്ക് ഇത് എന്നോട് പറയാൻ നാണുണ്ടോ, അപ്പോൾ ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞില്ല എന്നുള്ള കാര്യം നയനയ്ക്ക് അറിയില്ല എന്നുള്ളതിലൊക്കെ അങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും അപ്പോഴേക്കും നവ്യാണെങ്കിലും പാലൊക്കെ ഒഴിച്ചിട്ട് ഗ്ലാസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആർക്കാന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവിന് ഞാനൊരു ഗ്ലാസ് പാല് കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ ഓ ഭർത്താവിനായിരുന്നോ, ഭർത്താവിന് പാല് കൊടുക്കുന്ന കാര്യമൊക്കെ നല്ല തന്നെയാണ്, അപ്പോൾ അതിങ്ങനെ ഒന്ന് ചൂടാറ്റിയിട്ട് കൊടുക്കുമെന്ന് പറയാണ്. ഞാൻ ചെയ്തു തരാമെന്നൊക്കെ നയന ഇതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ മാത്രം ഇത് ചെയ്താൽ പോരല്ലോ, ഞാനും കൂടെ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നീട് നയനയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അതൊന്ന് തണുപ്പിച്ച് കൊണ്ടു കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് ഇവിടെ ഇരുന്ന് തന്നെ തണുത്തോളും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് നവ്യ ആ പൊടി എടുത്തിട്ട് പാലിലിട്ട് കലക്കുന്നുണ്ട്. പിന്നീട് നയനയാണെങ്കിലും അങ്ങനെ ആദർശിനുള്ള പാല് വേറെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അത് കാച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് നവ്യക്ക് ഇങ്ങനെ ഒരു കോള് വരുന്നത്. അപ്പോൾ നവ്യാണെങ്കിലും ഫോൺ എടുത്തുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പൊടിയൊക്കെ കലക്കി വെച്ചിട്ടുള്ള പാല് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നീട് നയനയാണെങ്കിലും ആദർശിനുള്ള പാല് കാച്ചിട്ട് അവിടെ വേറൊരു ഗ്ലാസ് എടുത്തിട്ട് അതും അവിടെ തന്നെ വെക്കുന്നുണ്ട്. അത് ഇവിടെ ഇരുന്നിട്ട് ഒന്ന് കുറച്ച് തണുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നയനി അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് നയനി അങ്ങനെ ആദർശിൻ്റെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. ആദർശാണെങ്കിൽ അപ്പോഴും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കാവും. അപ്പോൾ ആ സമയത്ത് നയന മനസ്സിൽ ഓർക്കുന്നത് ഓഫീസിൽ നിന്ന് വന്നിട്ടും എന്തൊരു ഹാർഡ് വർക്കാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ 8 മണിക്കൂറല്ല 12 മണിക്കൂർ ഒരു മടിയും കൂടാതെ ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് കമ്പനിക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഒരാൾ രാപ്പകലില്ലാതെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് എല്ലാ അർത്ഥത്തിലും ഭർത്താവായില്ലെങ്കിലും ഞാൻ എൻ്റെ കടമകൾ ചെയ്തല്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ നയന മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും ഇദ്ദേഹം ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഈ ലോകത്തിലെ സന്തോഷവതിയായ ഭാര്യ ഞാനായിരുന്നേനെന്നിങ്ങനെ വിചാരിക്കുകയാണ്.
എന്നിട്ട് നയന അവിടെ നിന്ന് അങ്ങ് തിരിഞ്ഞു പോരുന്നുണ്ട്. അപ്പോൾ ആദർശിന് ഇങ്ങനെ ഒരു കോള് വരികയാണ്. അപ്പോൾ അത് ഫോൺ എടുത്തിട്ട് അവിടെ തന്നെ വെക്കുന്നുണ്ട്. ഒരു ജോലി ചെയ്യുമ്പോൾ അതിൽ മാത്രമാണ് ശ്രദ്ധ. ശരിക്കും പറഞ്ഞാൽ മൂർത്തി മുത്തശ്ശന് കിട്ടിയ ഒരു അനുഗ്രഹമാണ് ഈ കൊച്ചുമോൻ എന്നിങ്ങനെ നയന അങ്ങനെ ചിരിച്ചുകൊണ്ട് മനസ്സിലോർത്തിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോരുന്നുണ്ട്. അപ്പോഴേക്കും നവ്യാണെങ്കിൽ അവിടെ പാലെടുക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുള്ള പാലാണ് ഇങ്ങനെ നവ്യ എടുത്തുകൊണ്ട് പോകുന്നത്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.